നമസ്തേ, ഞാൻ വിജി തമ്പി. രാമായണ മാസം നാം സമുചിതം ആഘോഷിച്ചു വരികയാണല്ലോ. പഞ്ഞമാസം അഥവാ കള്ളക്കർക്കിടകം എന്നൊക്കെ പറഞ്ഞിരുന്ന ഈ മാസത്തെ ധന്യമാസമാക്കി മാറ്റിയത് സ്വർഗീയ പരമേശ്വർജിയാണ്. ഹിന്ദു സംഘടനകളെല്ലാം ചേർന്ന് അത് ഏറ്റെടുത്തപ്പോൾ കർക്കിടക മാസം രാമായണ മാസമായി മാറി. അതിൻ്റെ പുണ്യം തീർച്ചയായും പരമേശ്വർജിക്ക് അവകാശപ്പെട്ടതാണ്. ഈ രാമായണ മാസത്തിൽ ഓരോ ദിവസവും പാരായണം ചെയ്യേണ്ട ഭാഗങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് സന്യാസി ശ്രേഷ്ഠന്മാരുമായും ഹൈന്ദവ ആചാര്യന്മാരുമായും ചർച്ച ചെയ്തതിൻ്റെ പ്രകാരം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരമാണ് ജി എസ് പിയുടെ യൂട്യൂബ് ചാനലായ ഹിന്ദു വിശ്വാസിൽ ദിനവും രാവിലെ ആറു മണിക്ക് ശ്രീ ദക്ഷിണേശ്വരം ശ്രീകുമാർ രാമായണം പാരായണം ചെയ്യുന്നത്. അതോടൊപ്പം എന്നും വൈകിട്ട് ആറു മണിക്ക് രാമായണത്തെ അധിഷ്ഠിതമാക്കിയുള്ള പ്രഭാഷണ പരമ്പരയും സംപ്രേഷണം ചെയ്തു വരുന്നുണ്ട്. ഇന്ന് ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ സംഭവിച്ച പ്രകൃതി ദുരന്തങ്ങളെ അടിസ്ഥാനമാക്കി രാമായണത്തിൽ പ്രകൃതി സംരക്ഷണം എങ്ങനെയാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. രാമായണ ശീലകളാൽ സമ്പന്നമായ ഈ കർക്കിടക മാസത്തിൽ വയനാട്ടിലെ ചൂരൽ മലയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന സങ്കടശീലുകൾ ഏതൊരു മനുഷ്യസ്നേഹിയെയും പ്രകൃതി സ്നേഹിയെയും അലോസരപ്പെടുത്തുന്നു. മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന ദ്രോഹപ്രവൃത്തികളുടെ പ്രതിപ്രവർത്തനമാണ് ഭൂമിദേവി നമുക്ക് കാണിച്ചു തരുന്നത്. ആ രീതിയിലുള്ള ചിന്തയും ചർച്ചകളും നടക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പിറവികൊണ്ട രാമായണത്തിലെ പ്രകൃതിയും പ്രകൃതി സ്നേഹവും ഈ കാലഘട്ടത്തിലും പ്രസക്തമാവുകയാണ്. വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പുരാണ ഗ്രന്ഥങ്ങളിലുമൊക്കെ ബൗദ്ധികമായ തലത്തിലുള്ള പ്രകൃതി വർണ്ണന തുലവും കുറവാണ്. പക്ഷേ രാമായണം അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മനുഷ്യരുടെ അത്യാർത്തി പ്രകൃതിയെ മലിനമാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ രാമായണത്തിലെ പ്രകൃതി പാഠങ്ങൾ അധികൃതർക്കും സമൂഹത്തിനും ആത്മപരിശോധനയ്ക്ക് ഒരവസരം നൽകുന്നുമുണ്ട്. പ്രകൃതിയിലെ സകല ജീവജാലങ്ങളെയും സസ്യലതാദികളെയും കൃത്യമായും ഭംഗിയായും വിന്യസിച്ചും കഥാപാത്രങ്ങളാക്കിയും വാൽമീകി മഹർഷി രാമായണത്തെ ഒരു പാരിസ്ഥിതിക വിജ്ഞാനകോശമെന്ന രീതിയിലും വ്യത്യസ്തമാക്കുന്നു. രാമരാവണ സംഘർഷകഥയോ അവതാര കഥയോ എന്നതിനേക്കാൾ രാമായണത്തെ പ്രസക്തമാക്കുന്ന നിരവധി സവിശേഷതകൾ ഈ പുണ്യഗ്രന്ഥത്തിലുണ്ട്. അതിലേറ്റവും സവിശേഷമായ ഒന്നെന്ന് ഈ കാലഘട്ടത്തിൽ സൂചിപ്പിക്കാൻ സാധിക്കുന്നത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട രാമായണ സങ്കല്പങ്ങളാണ്. താടകയും അനുചരരും ചേർന്ന് നശിപ്പിച്ച അയോധ്യയ്ക്ക് പുറത്തുള്ള വനപ്രദേശത്തേക്ക് രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷി ക്ഷണിക്കുന്ന ഭാഗത്ത് തന്നെ വനത്തിനുണ്ടായ നാശനഷ്ടങ്ങളെപ്പറ്റിയും അതിൽ നിന്ന് വനത്തിനെ വീണ്ടെടുക്കേണ്ട ആവശ്യകതയെപ്പറ്റിയും വ്യക്തമാക്കുന്നുണ്ട്.
മരങ്ങൾ, മലകൾ, വനങ്ങൾ, നദികൾ, തടാകങ്ങൾ, വന്യജീവികൾ, സസ്യങ്ങൾ, ഔഷധ ചെടികൾ എന്നിവയുടെ സംരക്ഷണം കൂടിയാണ് യഥാർത്ഥ രാമരാജ്യ സൃഷ്ടിയിലെ ഒരു പ്രധാന ഘടകമെന്ന് രാമായണത്തിലെ പല ഭാഗങ്ങളും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. രാമായണത്തിലെ പ്രധാന സന്ദർഭങ്ങൾ നടക്കുന്നതെല്ലാം തന്നെ വനത്തിലാണ്. അയോധ്യ മുതൽ ലങ്ക വരെയുള്ള വിശാലമായ പ്രദേശത്തെ വ്യത്യസ്ത ഭൂപ്രകൃതികൾ, സസ്യലതാദികൾ എന്നിവയെ പറ്റിയുള്ള കൃത്യമായ വിവരണം രാമായണത്തിൽ നിന്നും ലഭ്യമാണ്. നൈമഷാരണ്യം, പഞ്ചവടി, ദണ്ഡകാരണ്യം, ചിത്രകൂടം, ദ്രോണാചലം എന്നീ വനപ്രദേശങ്ങളെ പറ്റിയുള്ള വർണ്ണനയും അതിൻ്റെ സവിശേഷതകളും രാമായണത്തെ ഒരു ശാസ്ത്രീയ പാരിസ്ഥിതിക ഗ്രന്ഥമെന്ന രീതിയിൽ വിശേഷിപ്പിക്കുന്ന ഒന്നാക്കി മാറ്റുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ പമ്പാ സരസിനെ പറ്റിയുള്ള വർണ്ണന തന്നെ പ്രകൃതിയെയും ജീവജാലങ്ങളെയും എത്ര ഭംഗിയായിട്ടാണ് കവി കണ്ടിരുന്നു എന്നതിൻ്റെ തെളിവാണ്. എത്ര സൂക്ഷ്മമായിട്ടാണ് കവിയുടെ പമ്പാതട വർണ്ണന എന്നൊന്ന് നോക്കൂ. പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളീടിനാൻ കോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണ സ്ഥലം ഉൽഫുല്ല പത്മകൽഹാര കുമുദ നീലോൽപല മണ്ഡിതം ഹംസ കാരണ്ടവ ഷഡ്പദ കോകില കുക്കുട കോയഷ്ടി സർപ്പസിംഹ വ്യാഘ്ര സൂകര സേവിതം പുഷ്പലതാ പരിവേഷ്ടിത പാദപ സൽഫല സേവിതം സന്തുഷ്ട ജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ട് തണ്ണീർ കുടിച്ച് ഇണ്ടൽ തീർത്തു മന്ദം നടന്നിടിനാൻ. രാമലക്ഷ്മണന്മാരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് ഇനം സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളത് ആധുനിക കാലത്തെ പരിസ്ഥിതി സസ്യശാസ്ത്രജ്ഞന്മാരുടെ ഒരു പ്രധാന ഗവേഷണ വിഷയം തന്നെയാണ്. ബാലകാണ്ഡത്തിൽ ഗംഗാനദിയുടെ മറുവശത്തെ സസ്യങ്ങളെപ്പറ്റിയും വനങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്യുമ്പോൾ ആരണ്യകാണ്ഡത്തിൽ അഗസ്ത്യാശ്രമത്തിലെ സസ്യലതാദികൾ ആണ് ചർച്ചാ വിഷയം. മിതസഞ്ജീവിനി തേടി ഹനുമാൻ സ്വാമി നടത്തുന്ന ദ്രോണാചല യാത്രയും പഞ്ചവടിയിലെ പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും തിനകളും ഒക്കെ തന്നെ രാമായണത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഏതൊരു ശാസ്ത്ര കുതുകിക്കും പഠിക്കാനുള്ള താല്പര്യം ഇവ ജനിപ്പിക്കുന്നു. ഔഷധ സസ്യങ്ങളുടെ വിപുലമായ ഒരു പട്ടികയും അവയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും രാമായണത്തിൽ കൃത്യമായി വിവരിക്കുന്നുണ്ട്. അണ്ണാറക്കണ്ണൻ, പക്ഷികൾ, മൃഗങ്ങൾ തുടങ്ങി വ്യത്യസ്ത ജീവിവർഗങ്ങൾ രാമായണത്തിൽ കഥാപാത്രങ്ങളായി തീരുന്നു എന്നത് തന്നെ രാമായണത്തിനെ മറ്റ് ഇതിഹാസ പുരാണങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാക്കുന്നു. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഒത്തു ശ്രമിച്ചാൽ മാത്രമേ ഈ ഭൂമിക്ക് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന മഹത്തായ സന്ദേശവും ഈ ഭൂമി മനുഷ്യനെന്ന ജീവിക്ക് മാത്രമായിട്ടുള്ളതല്ല എന്നുള്ളതും അതെല്ലാ ജീവജാലങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണെന്നുള്ളതുമായ പരമമായ സത്യവും രാമായണം നമുക്ക് കാട്ടിത്തരുന്നു.
ലളിത ജീവിതത്തിലൂടെ പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയും ചെയ്തവരാണ് രാമലക്ഷ്മണന്മാരുൾപ്പെടെയുള്ള രാമായണത്തിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും. അവരെല്ലാം ഓരോ രീതിയിൽ പ്രകൃതി സംരക്ഷകരും പ്രകൃതി സ്നേഹികളുമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന പല ഉദാഹരണങ്ങളും രാമായണത്തിൻ്റെ പല കാണ്ഡങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അയോധ്യയിൽ എല്ലാവിധ ഭൗതിക സുഖ സാഹചര്യങ്ങളും ഉണ്ടായിരുന്ന ശ്രീരാമന് കാനനം കുടുംബവും വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും കുടുംബാംഗങ്ങളുമായി തീരുന്ന സന്ദർഭങ്ങൾ രാമായണത്തെ വ്യത്യസ്തമാക്കുന്നു. പ്രകൃതിക്കിണങ്ങിയ ലളിതമായ ജീവിതം, സ്വയം പര്യാപ്തത, മിനിമലിസം എന്നിവ രാമായണം പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന് രാമായണത്തിലെ നിരവധി ഉദാഹരണങ്ങൾ ദൃഷ്ടാന്തങ്ങളാണ്. ഈ കാലഘട്ടത്തിൽ കാടിറങ്ങി മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വന്യമൃഗങ്ങളാണെങ്കിൽ ആശ്രമ പരിസരത്തിലെ ഹിംസ്രമൃഗങ്ങൾ പോലും സമാധാനപ്രിയരായി വസിക്കുന്നൊരു കാഴ്ചയും രാമായണം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. അന്തരീക്ഷ ശുദ്ധീകരണത്തിന്റെ ആവശ്യകത, അന്തരീക്ഷ മലിനീകരണത്തിനെതിരായിട്ടുള്ള പ്രവൃത്തികൾ എന്നിവയും രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരു സമ്പൂർണ്ണ പാരിസ്ഥിതിക ഗ്രന്ഥത്തിന് വേണ്ട എല്ലാ ഘടകങ്ങളും രാമായണത്തിൽ എഴുതി ചേർക്കാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വാൽമീകി മഹർഷിക്ക് സാധിച്ചു എന്നതാണ് രാമായണത്തെ ഒരു കാലാതീത ഇതിഹാസമാക്കി മാറ്റുന്നത്. രാമായണ മാസത്തിൽ മാത്രമല്ല, ദിനവും മനനം ചെയ്യേണ്ട ഒരു മഹത് ഗ്രന്ഥമാണ് രാമായണമെന്ന് നമുക്ക് അടിവരയിട്ട് തന്നെ പറയാൻ കഴിയും. ഈ രാമായണ മാസം എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെയും എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കഴിയുന്നിടത്തോളം വീടുകളിൽ രാമായണം പാരായണം ചെയ്യുക. അതോടൊപ്പം രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് രാമരാമ ജപിക്കുക. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്നാണ്. അപ്പോൾ ശ്രീരാമനാമം ജപിക്കുന്നത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് തുല്യമാണെന്നാണ് പുരാണങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും രാവിലെയും വൈകിട്ടും രാമനാമം ജപിക്കുക. നമ്മളും കുടുംബാംഗങ്ങളും കുട്ടികളും എല്ലാവരും ഒത്തിരുന്ന് രാവിലെയും വൈകുന്നേരം ഒരു വിളക്ക് കത്തിച്ച് വെച്ച് രാമനാമമെങ്കിലും ജപിക്കുക. അതിൻ്റെ പുണ്യം തീർച്ചയായും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കും. എല്ലാവർക്കും വീണ്ടും ഒരു നല്ല രാമായണ മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.